ഹലോ ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. കുറച്ച് കാലമായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടുന്നതിൽ നിന്ന് ചെറിയൊരു ബ്രേക്ക് വന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇത് ഇന്ന് അടിപൊളി വീഡിയോസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിൽ ചോദിച്ച ആ ഒരു വീഡിയോ ആണ്, അതായത് നൈറ്റിയുടെ കട്ടിങ് ആയിട്ടുള്ള വീഡിയോ കേട്ടോ. ഇതാണ് നൈറ്റിയുടെ നെക്കിൻ്റെ ഒരുപാട് പേര് ചോദിച്ചതിൻ്റെ എങ്ങനെയാണ് നെക്ക് കിട്ടുന്നത്, എങ്ങനെയാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ദേ ഞാൻ അടിപൊളി നൈറ്റിയുടെ അജ്രക് പ്രിന്റ് വരുന്ന ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ക്ലോത്തിനെ നമ്മൾ ഇതുപോലെ നിവർത്തും. ഇങ്ങനെയാണ് നമ്മൾ ക്ലോത്ത് നിവർത്തി കഴിഞ്ഞാൽ ഉണ്ടാവുക. രണ്ട് സൈഡായിട്ട് നമുക്ക് ക്ലോത്ത് കിട്ടും അല്ലേ. അപ്പോൾ ഈ ഒരു ക്ലോത്തിനെ ഞാൻ ഇതുപോലെ കുത്തനെ അങ്ങ് ഫോൾഡ് ചെയ്തിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അറിയാത്ത കൂട്ടുകാർക്കാണ് ഞാൻ എ ടു സെഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഫുള്ളായിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ. നമ്മൾ ഈ ഒരു ചാനലിൽ സ്റ്റിച്ചിങ് പഠിപ്പിക്കുന്നതോ അല്ലെങ്കിൽ എന്താണ് പ്രൊഫഷണലായിട്ട് ഞാനൊരു സ്റ്റിച്ചിങ് യൂണിറ്റിൽ പോയി പഠിച്ചിട്ടോ അങ്ങനെ ഒന്നും അല്ല കേട്ടോ. എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ എങ്ങനെയാണോ പഠിച്ചെടുത്ത ആ ഒരു മെത്തേഡിൽ നിങ്ങൾക്കും കൂടി പറഞ്ഞു തരുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ ഇതൊരുപാട് യൂസ്ഫുൾ ആണ്. അപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ താഴത്ത് കഴിഞ്ഞ വീഡിയോയുടെയൊക്കെ താഴത്ത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും എത്രത്തോളം കൂട്ടുകാർക്ക് നമ്മുടെ ഈ ഒരു ചാനൽ ഉപകരിക്കുന്നുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ മറക്കാതെ എല്ലാവരും ഒന്ന് പഴയ വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നിതേ ഞാനിവിടെ ഒരു നൈറ്റിയുടെ ക്ലോത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കാം കേട്ടോ. ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത് അമ്പത്തി ആറ് സൈസിലൊക്കെ വരുന്നവർക്കുള്ള നൈറ്റിയുടെ കട്ടിംഗ് ആണ്. നമ്മളിപ്പോൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നൈറ്റിയുടെ ഒരു ഒരു എന്താ പറയുക മാക്സിമം എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന സൈസ് എന്ന് പറയുന്നത് അമ്പത്തി ആറ് അമ്പത്തെട്ട് സൈസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നൈറ്റിയുടെ ഫുൾ ലെങ്ത് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഞാനൊന്ന് മെഷർ ചെയ്ത് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ഫുൾ ലെങ്ത് എന്ന് പറയുന്നുണ്ടെങ്കിൽ അമ്പത്തി ഏഴ് ഇഞ്ചാണ് ഈ ഒരു നൈറ്റിയുടെ ഫുൾ ലെങ്ത് സൈസ് വരുന്നത്. അപ്പോൾ ഞാനിവിടെ ലെങ്ത് ഒന്നും കട്ട് ചെയ്യാറില്ല. നമ്മുടെ കസ്റ്റമേഴ്സിന് ആവശ്യമുണ്ടെങ്കിൽ മാത്രം അവർക്ക് കട്ട് ചെയ്ത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുമോ. അപ്പം ഞാനിത് ആദ്യം തന്നെ എട്ട് ഇഞ്ചിൽ ഇവിടെ എട്ട് ഇഞ്ച് നമ്മുടെ ഇവിടെ ഫോൾഡ് ചെയ്ത ഭാഗമാണേ. അപ്പോൾ ഈ ഒരു ഫോൾഡിങ്ങിൻ്റെ ഭാഗത്ത് നമുക്കൊരു എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് അങ്ങോട്ട് പോവാം. ആദ്യം തന്നെ ഈ ഒരു ഷോൾഡറിങ്ങിൻ്റെ ഭാഗത്ത് എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യാം. കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് മെഷർ ചെയ്ത് കട്ട് ചെയ്യാന്നുള്ളത്. അപ്പം കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കാണിക്കുകയോ ഇച്ചിരിയും കൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഷോൾഡർ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു മാർക്കിങ്ങിൻ്റെ അവിടെ നിന്നും താഴത്തോട്ട് എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇതേ എട്ട് ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു മാർക്കിങ് നമുക്ക് എങ്ങോട്ടും വളഞ്ഞും ഒന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തത് കറക്റ്റ് ആണോ ഒന്നും കൂടെ ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ടിതേ ചെറുതായിട്ട് ഞാനിവിടെ ഒരു സ്ക്വയർ ആയിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാനിപ്പോൾ സൈസ് ഒന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ല. ഇവിടെ ഇപ്പോൾ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ചെസ്റ്റ് സൈസ്, നമ്മുടെ ആം ഹോളിൻ്റെ ആ ഒരു ഭാഗത്ത് വരുന്ന ചെസ്റ്റ് സൈസാണ് നമുക്കിവിടെ നോക്കേണ്ടത്. ചെസ്റ്റ് സൈസ് നാൽപ്പത്തി രണ്ട് അല്ലെങ്കിൽ നാൽപ്പത് ഇഞ്ചൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ അവരെത്രയാണ് എടുക്കേണ്ടത്? അതിനെ നാലിൽ ഒന്നായിട്ട് ഡിവൈഡ് ചെയ്യാം. നാലിലൊന്നായിട്ട് ഇപ്പം നാൽപ്പത് ഇഞ്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം പത്ത് ഇഞ്ച് എടുത്താൽ മതി. പത്തിഞ്ച് ചെസ്റ്റ് സൈസിൻ്റെ കൂടെ ഒരു ഇഞ്ച് എക്സ്ട്രാ നമ്മൾ സ്റ്റിച്ചിങ്ങിനായിട്ട് ഒരു സീവ് അലവൻസ് എടുക്കാന്നുണ്ട്. അപ്പം ഞാനിവിടെ ഇപ്പോൾ സെയിൽ ചെയ്യാൻ കൊടുക്കുന്നതുകൊണ്ട് തന്നെ പതിനൊന്ന് ഇഞ്ച് ചെസ്റ്റ് സൈസിൻ്റെ കൂടെ ഒരു പന്ത്രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതാവുമ്പോൾ ഇച്ചിരിയും കൂടെ ലൂസായിട്ട് കിടക്കുകയും ചെയ്യും. മാക്സിമം എല്ലാ കൂട്ടുകാർക്കും ഇത് യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. ഇവിടെ ഇപ്പോൾ ഞാൻ പന്ത്രണ്ട് ഇഞ്ച് ചെസ്റ്റ് സൈസ് മാർക്ക് ചെയ്തു. നമുക്കിതിൽ വേണ്ടത് പതിനൊന്ന് ഇഞ്ചാണ്. ഒരു ഇഞ്ച് എന്താ നമ്മുടെ സീവ് അലവൻസ് ആണ് കേട്ടോ. അതായത് സ്റ്റിച്ച് ചെയ്ത് പോകേണ്ടത് ഈ ഒരു മാർക്കിങ്ങിലൂടെയും കട്ട് ചെയ്യേണ്ടത് ഈ ഒരു മാർക്കിങ്ങിലൂടെയാണ്. ഇനിയിപ്പോൾ നമുക്ക് ആം ഹോള് വരഞ്ഞു കൊടുക്കാം. ആം ഹോള് ഭയങ്കര സിമ്പിളാണ്. ഇതിനായിട്ട് ഞാൻ ഒരുപാട് മെഷർമെൻറ്റ്സ് ഒന്നും പറയുന്നില്ല. ഇതിന് പ്രത്യേക മെഷർമെൻറ്റ്സും ചാർട്ടൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും അറിയാത്ത കൂട്ടുകാർക്ക് ഇതൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ഡിഫറെൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ നമ്മൾ ചെസ്റ്റ് സൈസ് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഷേപ്പ് മാർക്ക് ചെയ്യണം അല്ലേ? അപ്പോൾ ഷേപ്പ് മാർക്ക് ചെയ്യാനായിട്ട് എങ്ങനെയൊക്കെയോ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. നമ്മൾ ഈ മുകൾ ഭാഗത്ത് നിന്നും നമ്മളൊരു പതിനഞ്ച് പതിനാല് ഇഞ്ച് ഇറക്കത്തിൽ മുകൾ ഭാഗത്ത് നിന്നും പതിനാല് ഇഞ്ച് ഇറക്കത്തിൽ ഒന്ന് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു മാർക്കിങ്, ഒരു പോയിന്റ് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം ആ ഒരു പോയിന്റിലേക്ക് നമ്മൾ നേരത്തെ പന്ത്രണ്ട് ഇഞ്ചാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ പതിനൊന്ന് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, പതിനൊന്ന് പതിനൊന്ന് ഇഞ്ചിൽ മാർക്ക് ചെയ്തു. എന്നിട്ട് ആ ഒരു മാർക്കിങ് ഇതേ ഈ ഒരു രീതിയിൽ ഒന്ന് ചെരിച്ചങ്ങ് കൊണ്ടുവരിക. അപ്പോൾ ഇതിൽ പത്ത് ഇഞ്ചായിരിക്കും നമുക്കിവിടെ ഷേപ്പ് വരുന്നത്, അതായത് ഒരു ഇഞ്ച് ഇറക്കിയിട്ട്. ഓക്കെ, ഈ ഒരു രീതിയിൽ കേട്ടോ. അപ്പോൾ ത്രൂ ഔട്ട് ഈ ഒരു ലൈന് നിങ്ങൾക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് മനസ്സിലാവും എവിടെയാണ് കട്ട് ചെയ്യേണ്ടത്, എവിടെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നുള്ളത്. ഇനി ഈ ഒരു മാർക്കിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നൈറ്റിയുടെ എൻഡിലോട്ട് പോകുന്ന ഭാഗത്ത് എത്തുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് കറക്റ്റ് എന്താ പറയുക ഒരു ചെരിച്ചങ്ങോട്ട് മാർക്ക് ചെയ്ത് എടുക്കണം കേട്ടോ. ഇതാവുമ്പോൾ കറക്റ്റ് ഷേപ്പ് നമുക്ക് കിട്ടും, നൈറ്റിയുടെ ഷേപ്പ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഒരുപാട് എന്താ പറയുക ഫ്രില്ലായിട്ടോ അല്ലെങ്കിൽ ഒരുപാട് ബോറായിട്ടോ അങ്ങനെയൊന്നും ഇല്ലാതെ കറക്റ്റ് നമുക്ക് ആ ഒരു സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പോകാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇത് രണ്ട് മാർക്കിങ്ങും ഞാൻ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ എത്തുമ്പോഴത്തേക്കും നൈറ്റിയുടെ ഈ ഒരു ക്ലോത്തിന്റെ എൻഡിലോട്ടേക്ക് അത് കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഇനി ഈ ഒരു സ്റ്റിച്ചിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോവേണ്ടത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് എത്തുമ്പോഴത്തേക്കും ആ ഒരു സ്റ്റിച്ച് ഇതേ ഇതുപോലെ വേണം പോവാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാണ്. ആർക്കും അറിയില്ല എന്നൊന്നും കരുതിയിട്ട് നൈറ്റിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒന്നും ചെയ്യാതെ മടിച്ചങ്ങ് നിൽക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഇനിയിപ്പോൾ ഈ ഒരു എൻഡിൻ്റെ ഭാഗത്ത് ചെറുതായിട്ടൊരു ചെരിച്ച് വെട്ടിയിട്ടും കൂടെ കൊടുക്കാം കേട്ടോ. ഈ ഒരു ഭാഗം ഒന്ന് ചെരിച്ചും കൂടെ വെട്ടുക. അപ്പോൾ ദേ ഇത്രയും ഭാഗം നമ്മൾ മാർക്ക് ചെയ്തു അല്ലേ? ഭയങ്കര സിമ്പിളല്ലേ? ഇത്രയും ഭാഗം നമ്മൾ മാർക്ക് ചെയ്തപ്പം തന്നെ ആസ് യൂഷ്വൽ നമുക്ക് എങ്ങനെയാണ് ഒരു നൈറ്റിയുടെ കട്ടിങ് എന്നുള്ളതിൻ്റെ ഫണ്ടമെന്റൽസ് മനസ്സിലായി. ഇപ്പോൾ ഇതല്ല സൈസ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗത്ത് ചുറ്റോടും നമുക്ക് ടാപ്പ് വെച്ച് അളന്നതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇനിയിപ്പോൾ എട്ട് ഇഞ്ച് നമ്മളിവിടെ ഷോൾഡർ മാർക്ക് ചെയ്തില്ലേ, ഈ ഒരു ഭാഗത്ത് നമുക്കൊരു മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ നെക്കിൻ്റെ വിഡ്ത്താണ്. അപ്പോൾ ഈ ഒരു മൂന്നിഞ്ചിൽ നിന്ന് നമ്മൾ ഇറക്കത്തിലോട്ടും ഒരു മൂന്നിഞ്ച് തന്നെ കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ മാർക്ക് ചെയ്യുന്നത് ബാക്ക് നെക്കാണ് കേട്ടോ. നൈറ്റിയുടെ ബാക്ക് നെക്കാണ്. നൈറ്റിക്ക് ഒരിക്കലും ഞാൻ ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാറില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. പറയുമ്പോൾ ഇച്ചിരി മാർക്കിങ്ങും അല്ലെങ്കിൽ കട്ടിങ്ങും മെഷർമെൻറ്റ്സും ഒക്കെ ആയിട്ട് പെട്ടെന്ന് മനസ്സിലാവാത്ത പോലെ തോന്നും കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗത്ത് ഒരു അര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് നെക്ക് അവിടെ ഫിറ്റായി കിടക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇച്ചിരി ഉള്ളിലോട്ടും പുറകോട്ടൊന്നും ഇറങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മാർക്കിംഗ് കൂടെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു മാർക്കിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റാം. ഈ ഒരു നൈറ്റിക്ക് നെക്കിലോട്ട് ഈ ഒരു പീസാണ് വെച്ച് കൊടുക്കുന്നത്. ഇതൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോസ് ആയിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ സ്ലീവിൻ്റെ ഭാഗത്ത് ആ ഒരു കട്ടിംഗ് ഒക്കെ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം. കാരണം ഈ ഒരു കട്ടിങ് പല കൂട്ടുകാർക്കും അറിയത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ രണ്ട് മൂന്ന് വീഡിയോസ് ആയിട്ടൊക്കെ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും അറിയാത്ത കുറേ കൂട്ടുകാരുണ്ടായിരുന്നേ. അപ്പോൾ അവർക്കായിട്ട് ഞാനതൊരു വെറൈറ്റി വീഡിയോസ് ആയിട്ട് തന്നെ അല്ലെങ്കിൽ കുറച്ചുകൂടെ സിമ്പിളായിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യാന്ന് കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയും ഭാഗം മനസ്സിലായ കൂട്ടുകാർ യെസ് എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ചെയ്യാം. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ സ്ലീവിൻ്റെ കട്ടിങ്ങും അതുപോലെ തന്നെ നെക്ക് സ്റ്റിച്ചിങ്ങും ഒക്കെ ആയിട്ട് വരാം.
അപ്പോൾ സ്ലീവിൻ്റെ ആ ഒരു കട്ടിങ്ങിൻ്റെ ഭാഗത്ത് തന്നെ ഈ ഒരു നൈറ്റിയുടെ കട്ടിങ്ങും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു കട്ടിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള ക്ലോത്ത് കണ്ടിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ അവർക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് കട്ട് ചെയ്യാത്തത്. അപ്പോൾ ഇത്രയും ഭാഗം മനസ്സിലായ കൂട്ടുകാർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ് നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ കൂടി എന്തെങ്കിലും ഒരു ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്ന കൂട്ടുകാർ ഇപ്പം തന്നെ ട്രൈ ചെയ്ത് നോക്കുക. ഒരു നൈറ്റിയുടെ ക്ലോത്തൊക്കെ ഒരു നൂറ്റി എൺപത് രൂപ നൂറ്റി അമ്പത് രൂപയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു ക്ലോത്തൊക്കെ ഒന്ന് വാങ്ങിയിട്ട് ഇതുപോലെയൊക്കെ സ്വന്തമായിട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഒന്ന് രണ്ട് മാക്സിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് ഒരു എക്സ്പീരിയൻസ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും പുറത്തോട്ടൊക്കെ ഒന്ന് സെയിൽ ചെയ്യാൻ നോക്കാം കേട്ടോ. നെക്സ്റ്റ് ഒരു വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ.